ബാലയുടെ ഇഷ്യൂ ഇപ്പോഴെങ്കിലും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഓരോ ദിവസവും ഈ ബാലയുടെ കാര്യങ്ങളിങ്ങനെ പൊങ്ങി പൊങ്ങി വരുവാണ്. അതുപോലെ തന്നെ ബാല ചെയ്യുന്ന ഓരോ ക്രൂരതയും അതിന് ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള എലിസബത്ത് തന്നെ തനിക്കുണ്ടായ അനുഭവം ഒരു കമൻറ്റ് മൂലം, ഒരു പോസ്റ്റ് മൂലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേയധികം വ്യക്തികൾ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് ബാല ഇങ്ങനെ കൊണ്ടുവരുന്നത്, ബാല ഒന്നും ചെയ്തിട്ടില്ല, അവൻ നല്ല രീതിയിൽ ജീവിക്കുവാണ്, അവനെ ഉണ്ടെങ്കിൽ വെറുതെ വിടൂ, നിങ്ങളാണ് ചെയ്ത് തെറ്റെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് ആ ഒരു വ്യക്തി ലിവർ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വയ്യാതെ കിടന്ന സമയത്ത് നിങ്ങൾ നോക്കിയൊന്നും തന്നെ ചെയ്തിട്ടില്ല, നിങ്ങൾ മരുന്ന് മാറ്റി കൊടുത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു വ്യക്തി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ടാണ് എലിസബത്ത് വന്നേക്കുന്നത്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, മരുന്ന് മാറ്റി കൊടുത്തെന്നൊക്കെ നിങ്ങൾ കണ്ട രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ പറഞ്ഞൊരു കാര്യം, എൻ്റെ കയ്യിൽ PR work ചെയ്യാൻ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾ PR work ചെയ്യുന്നുണ്ട് അതാണെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഞാൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അനുവാദമില്ലാതെ എന്നെ റേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൺസേൺ ഇല്ലാതെ എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണെങ്കിൽ റേപ്പാന്ന് തന്നെ വരത്തുള്ളൂ, അതൊരിക്കലും വേറെ രീതിയിൽ മാറ്റാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ എന്തേലും ഞാൻ ചെയ്ത തെറ്റുണ്ടെങ്കിൽ എൻ്റെ നേരെ കേസെടുക്കാനുള്ളതിന് ഒരിക്കലും ബാല എൻ്റെ പേരിൽ കേസോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ എന്നെ അവിടെ വെച്ച് ഞാൻ റേപ്പ് ചെയ്യപ്പെട്ട സമയത്ത് എൻ്റെ വീട്ടിലേക്ക് ഇവിടുത്തെ കേരളത്തിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എൻ്റെ അച്ഛനെയും അമ്മയും വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യം, മോൾ അവിടെ വീട്ടിലുണ്ട്, നിങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകാനാണ് പറഞ്ഞത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള ഒരു പോലീസുകാരെ എന്നെ ഭീഷണിപ്പെടുത്തി. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ പൈസയോ കാര്യങ്ങളോ അല്ലെങ്കിൽ പൊളിറ്റിക്കലി എന്ത് ചെയ്യുക ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ചിലപ്പം വിശ്വസിക്കത്തില്ലായിരിക്കാം. പക്ഷേ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എനിക്കുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ചുമ്മാ വന്ന് കള്ളം പറയേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ബാലയുടെ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം കുറേ അധികം പേര് സപ്പോർട്ട് ചെയ്ത് അല്ലാതെയും വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എലിസബത്തിനെ കുറ്റം പറഞ്ഞു. കാരണം എലിസബത്തിനെ കുറിച്ച് ബാല പറഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം, മരുന്ന് മാറ്റി തന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ളൊരു ക്രൂരമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെതിരെയാണ് കുറേ പേരും കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ട രീതിയിലാണ് പറയുന്നത്. ഇതിനെ ഈ ഒരു എലിസബത്ത് പറഞ്ഞ ഒരു കാര്യം, ഇതൊന്നും റൈറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, നിങ്ങളൊക്കെ PR വർക്കാണെന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ കയ്യിൽ PR work ചെയ്യാനുള്ള ക്യാഷോ കാര്യങ്ങളൊന്നുമില്ല, ഇതെല്ലാം ചെയ്യിപ്പിക്കുന്ന ബാല എന്നാണ് ആ കമൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, എലിസബത്തിൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് തെളിവുകളോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഉള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കേസ് നല്ല രീതിയിൽ ഫയൽ ചെയ്യുക എന്നുള്ളത് മെയിനായിട്ടുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ വെറുതെ വീഡിയോ ഒന്നും തന്നെ ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ കുറേയധികം സ്പെല്ലിംഗ് മിസ്റ്റേക്കും അങ്ങനെയൊക്കെ കുറേയധികം കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇത് എലിസബത്ത് നല്ല എന്താ പറയുക, എലിസബത്തിൻ്റെ കഴിഞ്ഞൊരു പോസ്റ്റുണ്ട്, അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു എനിക്കിത് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഷിവറിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഡിപ്രഷനിലാണ്, അതിന് മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. എൻ്റെ ആ ഒരു വീട്ടുകാരൊക്കെ ഈ ഒരു വീഡിയോ കാണുമെങ്കിലും അവരെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുക, എനിക്കറിയാം അവർ ഏത് രീതിയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഇതുപോലത്തുള്ള സിറ്റുവേഷനിൽ ഇപ്പം തന്നെ നെഗറ്റീവ് കമൻസൊക്കെ എലിസബത്തിനെതിരെ വരുന്നു. അതെങ്ങനെ താങ്ങുമെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ല. ഇപ്പം ബാലയുടെ മുമ്പത്തെ കാര്യം എടുത്ത് അമൃതയായിട്ടുള്ള ഇഷ്യൂ, അമൃത ഇതേ കണക്കുള്ള ഇഷ്യൂസിലൊക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. അവസാനം ഡിവോഴ്സായി. പിന്നെ മോളിതിരെ രംഗത്തൊന്ന് സംസാരിച്ചായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ രണ്ടുപേരെയും എന്താ പറയുക സംഭവിച്ചുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഈ ഒരു ബാല ഭയങ്കര നല്ലവനാണെന്നൊന്നും തന്നെ പറയാൻ പറ്റില്ല. ഈ ഒരു എലിസബത്ത് പറയുന്നത് അങ്ങനെ തന്നെ കുറേ പേര് ഇല്ല കള്ളമെന്നൊക്കെ പറയുന്നതിനോട് എന്തുമാത്രം ശരിയാണെന്ന് എനിക്ക് പറ്റുന്നില്ല, മനസ്സിലാവുന്നില്ല. സോ എന്തായാലും എന്റെ ഇടയ്ക്ക് എലിസബത്തിന്റെ അടുത്ത് കാര്യം പറയാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഒരു ലീഗലി പോകുന്നതാണ് നല്ലത്. കാരണം ഇങ്ങനെയുള്ളവർക്കൊക്കെ ശിക്ഷ തന്നെ കിട്ടണം, അതിലൊരു ഡൗട്ടും കാര്യങ്ങളും ഇല്ല.